ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും ശാരീരികമായ വയ്യായ്മകൾ അനുഭവിക്കുന്നവരും മറ്റു മതസ്ഥർക്കും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രശ്ന പരിഹാരങ്ങൾക്കായി ജ്യോതിഷ വിധി അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മറുപടി തരുന്നതായിരിക്കും. അതാണ് വിളിക്കാതിരിക്കുക, കാരണം തിരക്കായതുകൊണ്ടാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വിഷുഫലത്തിൽ ഇന്ന് ചതയം നാളിനെ കുറിച്ചാണ് പറയുന്നത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം ആ മാസങ്ങളിൽ ചതയം നാളിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക മൗഢ്യം കാണുന്നുണ്ട്, സാമ്പത്തിക നഷ്ടം കാണുന്നുണ്ട്. അതായത് നമ്മുടെ കയ്യിലേക്ക് പൈ പണം എത്താത്ത ഒരു അവസ്ഥ ഈ മാസങ്ങളിൽ സംജാതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും നേരത്തെ നമ്മൾ നേരത്തെ തന്നെ കുറച്ച് സാമ്പത്തിക വ്യവസ്ഥകളൊക്കെ സംരക്ഷിച്ച് ഇടേണ്ടത് അനിവാര്യമാണ്. ശത്രുക്കളുമായി ശത്രുത വെടിഞ്ഞ് സൗഹൃദം സ്ഥാപിച്ചെടുക്കുന്നതിനുള്ള സമയമാണ്. നേരത്തെ ഉണ്ടായിരുന്ന ശത്രുക്കൾ, നമ്മൾ കുറച്ചു പേരെ അകറ്റി നിർത്തിയിരുന്നവരിൽ ചിലർ നമുക്ക് അനുകൂലമായി നിൽക്കുന്നവരാണെന്നും അവർ നമ്മളോടൊപ്പം ചേരേണ്ടവരാണെന്നും തിരിച്ചറിഞ്ഞ് അവരോടുള്ള സ ശത്രുത മാറി സൗഹൃദം നടത്തി അവരെ കൂടെ കൊണ്ടുവരുന്നതിനുള്ള സമയമാണ്. അവർ കൂടെ വന്നാലുള്ള ഗുണം നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ കഴിയുന്നത് തന്നെയാണ്. അതായത് ശത്രുതാ മനോഭാവത്തോട് നമ്മൾ അകറ്റി നിർത്തിയിരുന്ന ചില ആൾക്കാരെ കൂടെ കൂട്ടിയാൽ ജീവിതത്തിനൊരു പുരോഗമനമുണ്ടാകുന്നതായി കാണാൻ കഴിയുന്നു. ചിലരുടെ വാക്കുകളിലൂടെയോ അല്ലെങ്കിൽ ചിലരുടെ വർത്തമാനങ്ങളിലൂടെയോ നമ്മൾ ശത്രുതാ മനോഭാവം കാണിച്ച് അകറ്റി നിർത്തിയിരിക്കുന്നവരെയാണ് കൂടെ കൂട്ടേണ്ടുന്നത്. അവരുടേതായിരിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ അല്ല അവർ ശത്രുക്കളായിരിക്കുന്നത്. വാർ ചിലരുടെ വാർത്തകൾ, ചിലരുടെ വർത്തമാനങ്ങൾ കേട്ടിട്ടാണ്. അങ്ങനെയുള്ളവരെ കൂടെ കൂട്ടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലരെ അകറ്റാൻ വേണ്ടി ചില വർത്തമാനം നമ്മളോട് ചില വർത്തമാനങ്ങൾ നമ്മളോട് പറഞ്ഞവരെ നമ്മുടെ കൂടെ കൂട്ടാതെ ഇരിക്കുക. അതുപോലെ തന്നെ പലവിധ രോഗ അരിഷ്ടകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ നോക്കിയാൽ ചില രോഗാരിഷ്ടകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ധനനഷ്ടവും കഷ്ടതകളും ഉണ്ടാകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. വ്യാപാര രംഗത്ത് ക്രമക്കേടുകൾ നടത്തുന്നതിലൂടെ നിയമ കുരുക്കിൽ അകപ്പെടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കച്ചവട രംഗത്ത് നിലനിൽക്കുന്ന ആ ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധയോടെ നീങ്ങിയില്ല എങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ കൂടി ചതയം നക്ഷത്രക്കാരുടെ തലയിൽ വന്നു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതിലൂടെ ചില നിയമക്കുരുക്കുകളിലൊക്കെ ചെന്ന് പെടാനുള്ള ചാൻസുമുണ്ട്. അതുപോലെ തന്നെ കീഴ് ജീവനക്കാരിൽ നിന്ന് മാന്യതയ്ക്ക് കോട്ടം തട്ടും വിധം ചില വർത്തമാനങ്ങൾ കേൾക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. സൂക്ഷിക്കണം. നമ്മുടെ താഴെ ജോലി ചെയ്യുന്ന, അതായത് നമ്മൾക്ക് തൊട്ട് താഴെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ വർത്തമാനങ്ങളിലൂടെ ചില കഷ്ടനഷ്ടങ്ങളും നാണക്കേടുകളുമൊക്കെ കേൾക്കാനിടയായ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയും സൂക്ഷിക്കുക എന്നുള്ളതാണ്. വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു നാളാണ് ചതയം നാൾ. ഈ മേടം മുതൽ അടുത്ത മേടം വരെ ഒരുപാട് നാണക്കേടുകൾ, സാമ്പത്തിക നഷ്ടം തുടങ്ങിയവയൊക്കെ അനുഭവിക്കാനിടയായ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയും ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങുക. ശ്രദ്ധിച്ച് നീങ്ങിയാൽ ഇതൊക്കെ ഒഴിവായി പോവുക തന്നെ ചെയ്യും. ശ്രദ്ധയില്ലാതെ, അതായത് ഏതൊരു ഏതൊരു വ്യവസ്ഥകളിലേക്ക് ചെന്ന് ചേരുമ്പോഴും ഏതൊരു വ്യവസ്ഥയുമായി ബന്ധപ്പെടുമ്പോഴും വളരെ നന്നായി ആലോചിച്ച് മാത്രം ചേരുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വിദ്യാർത്ഥികൾക്ക് വലിയ പുരോഗതി കാണുന്നുണ്ട്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് വലിയ പുരോഗതിയുണ്ട്. തൊഴിൽ അന്വേഷകർക്ക് മിഥുനമാസം മുതൽ വളരെ ഭാഗ്യം വന്നു ചേരും. അതായത് P S C examination, U P S C examination, മറ്റ് എക്സാമിനേഷൻസുകളൊക്കെ എഴുതുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ വലിയ ഭാഗ്യമാണ്. തൊഴിലിനുള്ള ചാൻസ് കാണുന്നുണ്ട്. തീർച്ചയായും അവർ തൊഴിൽ ലഭിക്കുന്നവരായി മാറുക തന്നെ ചെയ്യും. ലിസ്റ്റിലൊക്കെ റാങ്ക് ലിസ്റ്റുകളിലൊക്കെ കടന്നു കയറാനുള്ള നല്ല സമയമാണ് ഈ മേടമാസം ടു അടുത്ത മേടമാസം വരെയുള്ളത്. ബാധ്യതകൾ വർദ്ധിക്കാതെ നോക്കണം. ഏതു തരമാണെങ്കിലും, കടബാധ്യതകളാണെങ്കിലും ഏതു തരത്തിലുള്ള ബാധ്യതകളാണെങ്കിലും അത് വർദ്ധിക്കാതെ നോക്കണം. അതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാകണം. എന്ന് വെച്ചാൽ പണം ചിലവാക്കപ്പെടുമ്പോൾ നമ്മ ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം കൈകളിൽ കൈകളിൽ പൈസ വന്നു ചേർന്നാൽ പിന്നെ നോട്ടമില്ലാതെ ചിലവാക്കി കളയും. അതാണ് ചതയം നാളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായും ചതയം നാളുകാർ വളരെ ശ്രദ്ധയോടുകൂടി പണം ചിലവാക്കുക എന്നുള്ളതാണ് വേണ്ടുന്നത്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളെ സംബന്ധിച്ചിടത്തോളം ചതയം നാളുകാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ കർമ്മരംഗവും ഉയർന്ന് പോകുന്നത് കാണാൻ കഴിയും. ഏതാണോ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ജോലി മേഖല നന്നായി ഉയർന്നു പോകുന്നത് കാണാൻ കഴിയും. തന്നെയല്ല, അത് ഉയരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ആ ഉയർച്ച ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പ്രവർത്തനവും അതുപോലെ തന്നെ പ്രാർത്ഥനയും അതിനനുകൂലമായി വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങളുടെ കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകുന്ന തരത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം വന്നു ചേരും. ആ ചേർച്ചയിലൂടെ നിങ്ങൾക്ക് നല്ല ഉയർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത് ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഈ സമയത്തൊരു വലിയ, അതായത് ഈ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസം ഒരു ജൈത്രയാത്ര തന്നെയായിരിക്കും ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ പദ്ധതികളിലൊക്കെ പങ്കാളിയാകാൻ കഴിയും. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ പരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രശസ്തിയോടുകൂടിയുള്ള വിജയം അനിവാര്യമാണ്. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർക്കും വളരെ വളരെ ഉയർന്ന വിജയത്തിന് സാധ്യത കാണുന്നുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക പ്രവർത്തകർക്കെല്ലാം തന്നെ അനുകൂലമായ സമയമാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ നേതൃത്വ സ്ഥാനം ലഭിക്കുക, സാമൂഹിക പ്രവർത്തനങ്ങളിൽ സഭയിൽ പ്രധാനിയായി മാറുക, അതുപോലെ തന്നെ സാമുദായിക പ്രവർത്തനങ്ങളിൽ പ്രധാനിയായി മാറുക തുടങ്ങിയ അവസ്ഥകൾ ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. അധ്യാപകർ, സർവേ ജീവനക്കാർ, കാർഷിക വിഭാഗം ഉദ്യോഗസ്ഥർ ഇവർക്കൊക്കെ വളരെ വളരെ ബഹുമാനവും കീർത്തിയും ലഭിക്കുന്ന സമയമാണ്. രോഗങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായും പല രോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ വരാതെ നോക്കണം. കാലാവസ്ഥ അനുകൂലമല്ല എന്ന് തോന്നുമ്പോൾ അതിനനുസരിച്ച് സഞ്ചരിക്കാനും അതിനനുസരിച്ച് ജീവിക്കുവാനും പഠിക്കണം. ഏതെങ്കിലും തരത്തിൽ രോഗങ്ങൾ വന്നു ചേർന്നാൽ അതിനെ വളരെ പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് മാറ്റേണ്ടത് അനിവാര്യവുമാണ്. മാതൃ പിതൃസ്ഥാനീയർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നത് വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കേണ്ടതാണ്. ധനു, മകരം, കുംഭം മാസങ്ങളിൽ സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉന്നതി ഉണ്ടാകും. രോഗാവസ്ഥകളിൽ നിന്ന് വളരെ മോചനമുണ്ടാകും. പിതൃസ്വത്ത് നമുക്ക് ലഭിക്കുന്ന സമയമാണ്. സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ, ശമ്പള വർധനവ് തുടങ്ങിയവ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് വളരെ വളരെ പ്രശസ്തി ലഭിക്കുന്നതിനുള്ള സമയമാണ്. ധനപ്രാപ്തി, നേട്ടം, അവിചാരിതമായ ഭാഗ്യപുഷ്ടി തുടങ്ങിയവ ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. മീനം, മേടം മാസങ്ങളിൽ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നേതൃത്വ ലബ്ധിക്ക് സാധ്യത കാണുന്നു. രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. നേതൃത്വ ലബ്ധി, അതുപോലെ ധനലബ്ധി, കിട്ടാതെ കിടന്ന പണം ലഭിക്കൽ, പേരുദോഷം സംഭവിക്കാതെ നോക്കണം. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വന്നു ചേരുമ്പോൾ അതുപോലെ തന്നെ എതിർ വ്യവസ്ഥകളും വന്നു ചേരും. അതുകൊണ്ട് പറഞ്ഞ് പരത്തുന്ന ചില അനാവശ്യങ്ങളിൽ നമ്മളുടെ പേര് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടനില നിൽക്കാതെ നോക്കണം. മാതൃസ്വത്ത് അധീനതയിൽ വന്നു ചേരുന്ന മീനം മേടം മാസങ്ങൾ വളരെ അനുകൂലമായ സമയമാണ്. എല്ലാം കൊണ്ടും ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മേടം തുടങ്ങി അടുത്ത മേടം വരെയുള്ളതിൻ്റെ തുടക്കസ്ഥൽ തുടക്ക അവസ്ഥയിൽ മാത്രമേ അല്പം ബുദ്ധിമുട്ടുള്ളൂ. പിന്നീട് വരുന്ന സമയം അത്രയും വളരെ നന്മയുടെയും വളരെ ആർജവത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ്. എന്നാൽ ഇതിനിടയ്ക്കിടെ വരുന്ന ചില ബുദ്ധിമുട്ടുകൾ ഒഴിവാകുന്നതിന് വേണ്ടി ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. ക്ഷേത്രത്തിലേക്ക്, അടുത്തുള്ള ക്ഷേത്രത്തിലേക്കോ നമുക്കിഷ്ടമുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുക. ക്ഷേത്രത്തിൽ എപ്പോൾ ചെന്നാലും തീർച്ചയായും കുറച്ച് സമയം അവിടെ ചിലവാക്കാൻ നമ്മൾ ശ്രമിക്കണം. ചിലവാക്കുന്ന സമയത്തിൽ അത്രയും ദേവചൈതന്യങ്ങളുടെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടും വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാർത്ഥനയുടെ അവസ്ഥ അവസാനത്തിൽ ഏത് ക്ഷേത്രത്തിലാണോ ചെല്ലുന്നത് ആ ക്ഷേത്ര ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുക. പ്രാർത്ഥനയുടെ അവസാനത്തിൽ നമുക്ക് നന്മ വരാൻ വേണ്ടി ഈശ്വരനോട് ഹൃദയം തുറന്നു തന്നെ പ്രാർത്ഥിക്കേണ്ടതാണ്. ചതയം നാളുകാരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകുന്നതിനായിട്ട് മഹാശിവക്ഷേത്ര സന്നിധിയിൽ പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര, പിൻവിളക്ക് തുടങ്ങിയവ നടത്തുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ ശർക്കര പായസം വഴിപാടായി നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം, അതുപോലെ തുളസിമാല തുടങ്ങിയവ വഴിപാടായി നടത്തുക. നാഗക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് നാഗക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് നടത്തുക. അതുപോലെ തന്നെ നാഗക്ഷേത്രങ്ങളിൽ ഒക്കുന്ന സമയത്തൊക്കെ പോയി പ്രാർത്ഥനകളും അതുപോലെ തന്നെ വഴിപാടുകളും നടത്താൻ ശ്രദ്ധി ശ്രദ്ധിക്കണം. ആ ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം നാഗ ദൈവങ്ങളുടെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിന്തിരിഞ്ഞു നോക്കേണ്ടെന്ന് ആവശ്യമില്ല. ഉറപ്പായും യാത്രകൾ മുന്നോട്ട് മുന്നോട്ട് സുഖതമായി പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെയും നാഗക്ഷേത്രങ്ങളിലൊക്കെ എപ്പോഴും നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പോവുക. വീടിനടുത്തുള്ള ക്ഷേത്രം ഏതോ അവിടെയും പോവുക. പോകുന്ന സമയം അത്രയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അല്പസമയം അവിടെ എടുത്ത് അവിടെ ഇരുന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള ശ്രമം നടത്തുക. അതിലൂടെ എല്ലാ ദോഷങ്ങളും മാറിപ്പോകുന്നൊരു വർഷമാണ്. എല്ലാ നന്മകളും ചതയം നാളുകാരിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.